എല്ലാവർക്കും ഷീനെസ്റ്റിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈസി ആയിട്ട് കിടന്നുകൊണ്ട് ബെല്ലി ഫാറ്റ് കുറയ്ക്കാനും ബോഡി ഫുള്ളായിട്ട് സ്ട്രെങ്തൻ ചെയ്യാനും ഫ്രീ ആക്കാനും ബാക്ക് പെയിൻ കുറയ്ക്കാനും ഒക്കെയുള്ള നല്ലൊരു വീഡിയോ ആണ്. ഡെയിലി ചെയ്യുക. നമുക്ക് ബെഡിൽ കിടന്നിട്ട് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ നല്ലത് കുറച്ച് കട്ടിയുള്ള സർഫസിൽ കിടന്നിട്ട് യോഗ മാറ്റോ കാർപ്പറ്റോ ഒക്കെ ഇട്ടിട്ട് ചെയ്യുന്നതായിരിക്കും വളരെ നല്ലത്. അപ്പോൾ നമുക്ക് മെല്ലെ വീഡിയോയിലേക്ക് പോകാം. നമ്മളാദ്യം മെല്ലെ കിടന്നു, കാൽമുട്ട് മടക്കി കാല് ചെറിയൊരു ഗ്യാപ്പിട്ട് കൈകളൊക്കെ ഫ്രീ ആക്കി നമ്മൾ സാവധാനം ബ്രീത്ത് ചെയ്തുകൊണ്ട് മെല്ലെ കിടക്കുവാണ്. നമ്മൾ ആദ്യം ചെയ്യുന്നത് കാലിൻ്റെ വിരലുകൾ രണ്ടും മാറി മാറി ഓരോ കാലിൻ്റെ വിരലുകളും മെല്ലെ ഉയർത്തുക. കാൽ വിരൽ കുത്തി ഉപ്പൂറ്റി മെല്ലെ ഉയർത്തുന്നു. One two three four five six. Okay, നമുക്ക് രണ്ട് കാലുകളും കാലിൻ്റെ ഉപ്പൂറ്റി നല്ല പ്രസ് ചെയ്ത് വിരലുകൾ മുകളിലേക്ക് ഉയർത്തി കാൽ വിരലുകൾ കാലിൻ്റെ ഹീലുകൾ പ്രസ് ചെയ്യുന്നു. വിരലുകൾ one two three four five six. Okay, നമ്മൾ വീണ്ടും കാലുകളാണ് രണ്ട് കാലുകളും ചേർത്ത് വെച്ചു, കാൽമുട്ട് ചേർത്ത് വെച്ചു. നമ്മൾ രണ്ട് സൈഡിലേക്കും കാലുകൾ വിട്ടുകൊടുക്കുന്നു. ഓപ്പൺ, ഹിപ്പ് മെല്ലെ ഫ്രീ ആക്കുവാണ്. ഹിപ്പ് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുന്നു. കാലുകൾ രണ്ടും കാൽമുട്ട് സൈഡിലേക്ക് വിട്ടുകൊടുക്കുന്നു. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ഫ്രീ ആയിട്ട് നമുക്ക് കാലുകൾ വിട്ടുകൊടുക്കാൻ പറ്റുന്ന ഡ്രസ്സ് ഉപയോഗിച്ച് ചെയ്താൽ വളരെ നല്ലതായിരിക്കും. കുറച്ച് ലൂസായിട്ടുള്ള ഡ്രസ്സ് ഇട്ട് അല്ലെങ്കിൽ സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സ് ഇട്ട് വേണം ചെയ്യാനായിട്ട്. കാലുകൾ വിട്ടുകൊടുക്കുന്നു, ഹിപ്പ് ഓപ്പൺ ചെയ്യുന്നു, വിട്ടുകൊടുക്കുന്നു. Open, one two three four five six. Okay, കാലുകൾ രണ്ടും നീട്ടി കൊടുത്തു. കാലൊന്ന് റിലാക്സ് ചെയ്യാം. കാൽ നന്നായിട്ട് ഫ്രീ ആക്കാം. നമ്മൾ ഇത്രയൊക്കെ ചെയ്യുമ്പോൾ തന്നെ കാൽമുട്ടൊക്കെ നല്ല ടൈറ്റ് ആകാം. കാലൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യുന്നു, ഫ്രീ ആവുന്നു. ഓക്കെ, നമ്മൾ വീണ്ടും നേരത്തെ ഇതുപോലെ കാൽമുട്ട് മടക്കി നമ്മളിനി ഒരു കാല് വലത് കാൽ നീട്ടി കാല് ഡ്രോപ്പ് ചെയ്തു താഴോട്ട്, കാല് കുടഞ്ഞു കൊടുക്കാം, റിലാക്സ്. നമ്മളിനി ആ കാൽമുട്ട് മടക്കി വൺ മുട്ട് മടക്കി വെച്ചു. Then ഇടത് കാൽ നീട്ടി വയ്ക്കുന്നു, കാല് ഡ്രോപ്പ് ചെയ്യുന്നു, ഫ്രീ ആക്കുന്നു. ഇടത് കാലും മെല്ലെ മടക്കി നമ്മൾ രണ്ട് കാലുകളും മാറി മാറി റിപ്പീറ്റ് ചെയ്യുന്നു, ഡ്രോപ്പ് ചെയ്യുന്നു. വൺ ലെഫ്റ്റ് ഡ്രോപ്പ് ചെയ്യുക, ടു വീണ്ടും ത്രീ, then four വീണ്ടും ഫൈവ് വീണ്ടും സിക്സ്. Okay, relax. നമ്മൾ രണ്ട് കാലുകളും ചേർത്ത് വെച്ചു, സൈഡിലേക്ക് ഒരുപോലെ റൈറ്റ് സൈഡിലേക്ക് പതുക്കെ ചെരിയുന്നു, സൈഡ് വൺ. അപ്പോൾ നമ്മൾ തലയും ഷോൾഡറൊന്നും അനക്കുന്നില്ല, കൈയൊക്കെ ഫ്രീ ആണ്. രണ്ട് കാലുകളും ലോവർ പാർട്ട് മാത്രം മെല്ലെ ഫ്രീ ആക്കുക. രണ്ട് സൈഡിലേക്കും ചരിഞ്ഞ് നമ്മൾ ഹിപ്പൊന്ന് റിലാക്സ് ചെയ്യുന്നു. Side one two three four five six.
Okay, relax. നമ്മളിനി വലത് കാൽ, നമ്മുടെ വലത് കാൽ പതുക്കെ ഉയർത്തി കാൽമുട്ട് സൈക്ലിംഗ് ചവിടുന്ന പോലെ, സൈക്കിൾ ചവിടുന്ന പോലെ, സൈക്ലിംഗ് ചെയ്യണ പോലെ one two three four five six. ആ സിക്സ് എത്തുമ്പോൾ വീണ്ടും കാല് നീട്ടി മെല്ലെ ഹോൾഡ് ചെയ്യുക. വലത് കാലാണ് നമ്മൾ നീട്ടി കാല് പോയിൻ്റ് ചെയ്യുന്നു. ആ കാലിനൊരു നല്ലൊരു സ്ട്രെയിൻ തോന്നുന്ന ഒരു കാല് മെല്ലെ ഹോൾഡ് ചെയ്യുന്നു. ടൈറ്റായി കാലിന് നല്ലൊരു പെയിൻ തോന്നുന്നവർ നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ കാല് നീട്ടി താഴെ വെച്ചു, റിലാക്സ്, ഫ്രീ ആകാം. നമ്മൾ സെയിം ലെഫ്റ്റും ചെയ്യുവാണ്. ഇടത് കാൽ ആദ്യം cycling, one two three four five six. ആ സിക്സിൽ വീണ് കാല് മെല്ലെ ഹോൾഡ് ചെയ്യുന്നു, അവിടെ നിൽക്കുക. ആ സമയത്തെല്ലാം നന്നായിട്ട് ബ്രീത്ത് ചെയ്യുന്നുണ്ട്. ശ്വാസം എടുക്കുന്നു, ശ്വാസം വിടുക, ആൻഡ് ബ്രീത്ത് ബ്രീത്ത് ബ്രീത്ത്. ആ കാല് നീട്ടി വെച്ചു, കാല് ഡ്രോപ്പ് ചെയ്യാം, റിലാക്സ്, ഫ്രീ ആകാം, റിലാക്സ്. ഓക്കെ, നമ്മൾ രണ്ട് കാലും മടക്കി വെച്ച് നമ്മൾ രണ്ട് കാലും നീട്ടി വയ്ക്കുന്നു. കാല് നീട്ടി കാലൊന്നുകൂടെ ഫ്രീ ആക്കാം, റിലാക്സ്. ഓക്കെ, നമ്മൾ ഇനി മെല്ലെ കമന്ന് കിടക്കാം, മകരാസനം കമന്ന് കിടന്നു. നമ്മൾ ചെയ്യുന്നത് കമന്ന് കിടന്ന് നമ്മുടെ കാല് കുറച്ച് ഫ്രീ ആണ്. വയറ്, നെഞ്ച്, ഷോൾഡറൊക്കെ നന്നായിട്ട് അമർത്തി വെച്ചു. ഏതെങ്കിലും സൈഡിലേക്ക് കൈ രണ്ടും പില്ലോ പോലെ ആക്കിയിട്ട് നമ്മൾ ഒരു സൈഡിലേക്ക് തിരിഞ്ഞ് കിടക്കുവാണ്. നമുക്കിങ്ങനെ കിടന്നുകൊണ്ട് തന്നെ പതുക്കെ കാലുകൾ രണ്ടും ചേർത്ത് വെച്ചിട്ട് കാൽമുട്ട് മടക്കി സ്പീഡിൽ മുട്ട് മടക്കി വൺ ടു ത്രീ ഫോർ, കാൽമുട്ട് മടക്കി കാലുകൾ ഫ്രീ ആക്കുന്നു. Five six seven eight. Okay, എയ്റ്റിൽ നേരെ കാല് നേരെ മുകളിലേക്കാക്കി ഒന്ന് ഹോൾഡ് ചെയ്യണം. നമ്മളിനി ചെയ്യുന്ന രണ്ട് കൈമുട്ടിൻ്റെ സപ്പോർട്ടിൽ കൈ രണ്ടും മുട്ടുമടക്കി നമ്മൾ നേരെ മുന്നോട്ട് നോക്കി ട്രൈ ചെയ്യാം. അവിടെ നിൽക്കുന്നു and breathe breathe breathe. Okay, വീണ്ടും കൈകൾ കാലുകൾ ഫ്രീ ആക്കി റിലാക്സ്. നമ്മളിങ്ങനെ തിരിഞ്ഞ് കിടക്കുക, ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കി തിരിഞ്ഞ് കിടന്നു, റിലാക്സ്. നമ്മൾ വീണ്ടും രണ്ട് കൈയുടെ സപ്പോർട്ടിൽ കൈ രണ്ടും കൈ രണ്ടും ഷോൾഡറിനെ താഴ്ത്തി വെച്ചു. തല ഉയർത്തി മുകളിലേക്ക് നോക്കാൻ ശ്രമിക്കുന്നു, നെറ്റി തറ വെച്ചു. ഇൻഹേൽ അപ്പ്, റൂഫിലേക്ക് നോക്കാൻ ശ്രമിക്കുന്നു. വൺ, മെല്ലെ കിടന്നു, ഡൗൺ. ടു, തല ഉയർത്തി മുകളിലേക്ക് നോക്കാൻ ശ്രമിക്കുന്നു, down. Three, down. Four, five, six. സിക്സിലങ്ങനെ നിൽക്കുവാണ്, മുകളിലേക്ക് നോക്കി. ആ കാലുകൾ പരമാവധി ചേർത്ത് കൊണ്ടുവരിക. കാലുകൾ ഇങ്ങനെ ചേർത്ത് വെച്ച് നല്ല ടൈറ്റായിട്ട് തോന്നും. നമ്മുടെ ലോവർ ബാക്ക് നല്ല ടൈറ്റായി പെയിനൊക്കെ തോന്നും. പക്ഷെ നമ്മൾ നമുക്ക് എവിടെയാണോ റിസൾട്ട് ഉള്ളത്, പെയിനുള്ളത്, അവിടെയാണ് റിസൾട്ട് ഉള്ളത്. അതുകൊണ്ട് അങ്ങനെ നിൽക്കുക. ആൻഡ് ബ്രീത്ത് ബ്രീത്ത്. ശ്വാസം എടുക്കുന്നു, ശ്വാസം വിടുന്നു, നന്നായിട്ട് ബ്രീത്ത് ചെയ്യുക, ഫ്രീ ആകുന്നു, വീണ്ടും മെല്ലെ കിടന്നു, റിലാക്സ്.
നമ്മളിതിൽ നിന്ന് ഈ ഒരു ബാക്കിനുള്ള സ്ട്രെയിൻ മാറ്റിയെടുക്കാൻ വേണ്ടി കാൽമുട്ടുകൾ, കൈകൾ ജസ്റ്റ് ഒന്ന് കൗ പോസ്, ടേബിൾ ടോപ്പ് പോലെ നിൽക്കാൻ ശ്രമിക്കുന്നു. ഒന്ന് ഫ്രീ ആകുവാണ്. അവിടെ നിന്ന് നമ്മൾ വീണ്ടും തലയുയർത്തി മുകളിലേക്ക് റൂഫിലേക്ക് നോക്കാൻ ശ്രമിക്കുന്നു. നമ്മളുടെ തന്നെ ഹിപ്പിലേക്ക് നോക്കുക, തല ഉള്ളിലേക്കാക്കി. ടു, വീണ്ടും വൺ ടു. നമ്മൾ ഓരോ എക്സർസൈസ് ചെയ്യുമ്പോഴും നന്നായിട്ട് ശ്വാസം എടുത്തും വിട്ടുകൊടുത്ത് നമ്മുടെ ബോഡി പരമാവധി സപ്പോർട്ട് കൊടുക്കുക. ഒരിക്കലും സ്ട്രെയിൻ എടുത്ത് നമ്മളൊരിക്കലും തുടക്കത്തിൽ ചെയ്യാൻ പാടില്ല. വളരെ ഫ്രണ്ട്ലി ആയിട്ട് ബോഡി നമ്മൾ വളരെ സെൻസിറ്റീവാണ്, നന്നായിട്ട് കെയർ ചെയ്യുക. നമ്മുടെ SheNest എല്ലാ മാസവും പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്ത് ഫ്രഷേഴ്സിന് വേണ്ടി യോഗ ബേസിക് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. റെഗുലറായിട്ട് നമ്മൾ കണ്ടിന്യൂസ് എഴുപത്തി എഴുപത് ബാച്ചുകൾ കംപ്ലീറ്റ് ചെയ്യുന്നു. എഴുപത്തൊന്നാമത്തെ ബാച്ച് ഓഗസ്റ്റിലാണ് തുടങ്ങുന്നത്. അപ്പോൾ ഓണമൊക്കെ വരുവാണ്, അതിന് മുന്നേയായിട്ട് ആരോഗ്യമൊക്കെ നന്നായിട്ട് നോക്കുക. എല്ലാവർക്കും ജോയിൻ ചെയ്യാം. Thank you.